മരുന്നില്ലാതെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു ചികിത്സാ രീതിയാണ് acupuncturechikilsa. ഇത് 2000-ത്തോളം വർഷമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ലോകാരോഗ്യ സംഘടന ഇത് വലിയ കാര്യമായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും പലർക്കും ഈ ചികിത്സ കൊണ്ട് ആശ്വാസം കിട്ടുന്നുണ്ട്. ആ ചികിത്സാ രീതി ഇത് ചൈനയിൽ നിന്നുമാണ് ഇന്ത്യയിൽ വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം അക്യുപങ്ക്ചർ ചികിത്സാ രീതി ചില രോഗങ്ങൾക്ക് മാത്രമല്ല എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാണ് എന്നാണ് ഇതിൻ്റെ സംഘാടകർ അവകാശപ്പെടുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ചില അസുഖങ്ങൾക്കിത് വളരെ ഫലപ്രദമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് നടക്കുമ്പോൾ കിതപ്പും ഇടത് കൈയിനൊക്കെ വേദനയൊക്കെ വന്നപ്പോൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞ് ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്യണം, ബ്ലോക്കുണ്ട്, ഉടനെ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ചെന്നത് അങ്കമാലി LF ആശുപത്രിയിലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ ആൻജിയോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല. വേറൊരു ആശുപത്രിയിലേക്ക് അവർ റെഫർ ചെയ്തു. എനിക്കാണെങ്കിൽ എന്നെ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിച്ചു, ഇത് കാലിൽ കൂടെ വലിയ വണ്ണമുള്ള സൂചി കയറ്റും, ഒരു മണിക്കൂർ നേരം അത് വലിയ നൂല് ഹാർട്ടിൽ ചെന്ന് അവിടെ ഓരോ പ്രവർത്തനങ്ങൾ നടത്തും, അസഹനീയ വേദനയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചത് കാരണം ഞാൻ അതിന് പോകണ്ട, ആൻജിയോഗ്രാം എടുക്കണ്ട, മരുന്ന് വല്ലതൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കാം എന്നുള്ള രീതിയിലാണ് നിന്നത്. അപ്പോഴാണ് എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ചേച്ചി പറഞ്ഞിങ്ങനെ ഒരു ഗുരുജിയുണ്ട് ചെങ്ങമനാട്, ആലുവ അടുത്താണ് ചെങ്ങമനാട്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ അക്യുപങ്ക്ചർ ട്രീറ്റ്മെൻറ്റുണ്ട്, വളരെ ഫലപ്രദമാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഗുരുജിയുടെ അടുത്ത് പോകുന്നത്. നിങ്ങൾക്കറിയാം, അങ്കമാലിക്കും ആലുവയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് ഈ ഗുരുജി ക്ലിനിക്ക്. ഗുരുജിയുടെ ചെങ്ങമനാടാണ്. ഇപ്പോൾ സ്ഥലത്തില്ല കേട്ടോ അത്. അവർ നിർത്തി വേറെ ഒരു ഗുരുവായൂർ വലിയൊരു ആശുപത്രിയായിട്ട് തുടങ്ങിയെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഞങ്ങളുടെ അടുത്തായതുകൊണ്ടാണ് ഞാൻ പോയത്, ഗുരുവായൂർക്കൊന്നും ഞാൻ പോയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നെ ഈ നീഡിൽ ചികിത്സയാണ്. അവിടെ ചെന്ന് ഇരുന്ന് കഴിയുമ്പോൾ അദ്ദേഹം ഈ വിരലുകളിൽ ഓരോ അസുഖത്തിനും ഓരോ സ്ഥലത്താണ് ഈ നീഡിൽ ചെയ്യുന്നത്. ഇങ്ങനെ നീഡിൽ ഓരോന്ന് കുത്തി വയ്ക്കും. ഇവിടെ ചെറിയ നീഡിൽ, തലമുടിയുടെ വണ്ണമുള്ള ചെറിയൊരു നീഡിലാണത്. അതിന് വേദനയൊന്നും എടുക്കില്ല, ഇങ്ങനെ പതുക്കെ ഒന്ന് തൊടിയിച്ച് വയ്ക്കുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്നോളും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങേര് പറഞ്ഞ് പ്രസ്സിങ്ങാണ്. ഈ വിരലുകളിൽ ചില കൈപ്പത്തിയിൽ ചില പോയിൻറ്റുകളിൽ പ്രസ്സിങ് നടത്തണം. ആ പ്രസ്സിങ് 17 തവണയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുരുതരമായ അസുഖങ്ങൾ വന്നാൽ ആശുപത്രിയിൽ പോകണ്ടെന്നല്ല, ആശുപത്രിയിൽ പോകണം. ചില സാഹചര്യത്തിൽ എമർജൻസി ആയിട്ട് നമുക്ക് ചില പ്രശ്നങ്ങൾ വരും. ഇപ്പം നെഞ്ച് വേദന, കുഴഞ്ഞു വീഴുക, അറ്റാക്കിൻ്റെ ലക്ഷണമായിട്ട് നെഞ്ച് വേദന അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കതിൽ നിന്നും തൽക്കാലത്തേക്ക് പിടിച്ചു നിർത്താൻ പറ്റിയൊരു പ്രയോഗമാണ് ഈ പ്രസ്സിങ്. അതായത് ഈ കയ്യിൽ പല സ്ഥലങ്ങളുമുണ്ട്, അവിടെ പ്രസ്സിങ് ചെയ്യണം. ഞാൻ ആ പോയിൻറ്റുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ പോയിൻ്റ് ചെയ്തിരിക്കുന്നിടത്ത് 17 പ്രാവശ്യം ഇതിങ്ങനെ ഞെക്കണം. അത് ഞാൻ കാണിച്ചു തരാം, ആ പോയിൻ്റ് ഇട്ട് തരാം. വളരെ എഫക്റ്റീവാണ്. നിങ്ങളിത് കയ്യിൽ അതുപോലെ ചെയ്യണം. അപ്പോൾ നമുക്കിപ്പോൾ ഒരാൾ നെഞ്ചുവേദന എടുത്തു, വല്ലാതെ നെഞ്ചുവേദന എടുത്തു. നെഞ്ചുവേദന എടുത്തു കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഉടനെ തന്നെ ആംബുലൻസിനെ വരുത്തുക. ഫോൺ വിളിച്ച് ആംബുലൻസ് വരുത്തുക. നല്ല നെഞ്ചുവേദന വന്നാൽ പിന്നെ ഒട്ടും താമസിക്കരുത്, ആംബുലൻസ് വരുത്തുക. ഈ ആംബുലൻസ് വിളിക്കാൻ പോകുന്ന നേരം കൊണ്ടും ഈ ആശുപത്രിയിൽ എത്തുന്ന നേരം കൊണ്ടും ചിലപ്പോൾ അരമണിക്കൂർ വേണം. ഈ സമയത്ത് വീട്ടിലിരുന്ന് അടുത്തുള്ള ആൾക്ക്, ഈ നെഞ്ചുവേദനയുള്ള ആൾക്ക് പറ്റിയെന്ന് വരില്ല, അപ്പോൾ അടുത്തുള്ള ആൾ ഇത് ചെയ്യണം, ഈ പ്രസ്സിങ്. അപ്പോൾ ഇതൊരു 10, 20, 25 സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ട് പ്രസ്സിങ് ചെയ്യേണ്ടത്. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഓരോ സ്ഥലത്തിങ്ങനെ ഇതിങ്ങനെ നോക്കുക, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, ഇങ്ങനെ ഒരു 17 പ്രാവശ്യം. അപ്പോൾ അതായത് ഈ നഖം ആണ് അവിടെ പ്രസ് ചെയ്യേണ്ടത്. ഇതിങ്ങനെയാണ് നഖം കണ്ടോ, ഈ നഖമാണ് പ്രസ് ചെയ്യേണ്ടത്. ഈ വിരൽ മുഴുവനും അമർത്തണ്ട, ആ പോയിൻറ്റിൽ ഈ നഖം മാത്രം പ്രസ് ചെയ്താൽ മതി. വളരെ എളുപ്പമാണ് അത് ചെയ്യാൻ. അപ്പോൾ നെഞ്ച് വേദന, സാധാരണ ഒരു നെഞ്ച് വേദന വന്നാലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ അത് മാറുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ വളരെ എഫക്റ്റീവാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ പോയിൻറ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അങ്ങനെ ഈ വല്ല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാം. ഒരുപാട് അസുഖങ്ങൾക്കുണ്ടത്. BP നിയന്ത്രിക്കാൻ, ഷുഗർ മാറ്റിയെടുക്കാൻ, നെഞ്ചുവേദന, ശരിക്കും വേദനകളാണ്, ശരീരത്തിലെ വേദനകളാണ് ഇത് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത്. ആശുപത്രി പോവുക. ഈ ആശുപത്രി പോകുന്ന ഈ അരമണിക്കൂർ കൊണ്ട് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ആ പെട്ടെന്നുള്ള മരണം മാറ്റി നിർത്താൻ സാധിക്കും. അതാണ് ഈ പറയുന്നത്. ആ സമയം കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ആംബുലൻസ് മാത്രമേ അങ്ങനെയുള്ള സമയങ്ങളിൽ വിളിക്കാവൂ. കാരണം ഏത് വാഹനം വിളിച്ചാലും സ്വന്തമായിട്ട് കാറുണ്ടെങ്കിലും കാറിലൊന്നും ആശുപത്രി പോകരുത്. നെഞ്ചുവേദന കുഴഞ്ഞു വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ ആംബുലൻസ് തന്നെ വരുത്തണം. കാരണം റോഡിൽ ബ്ലോക്കാണ്. ആംബുലൻസിന് മാത്രമാണ് ആ ബ്ലോക്കിനെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കാറ് കൊണ്ടുപോയാൽ അവിടെ എത്തില്ല സ്ഥലത്ത്, മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആംബുലൻസ് മാത്രം വിളിക്കുക. ഇനി അതെന്താ ചെയ്യേണ്ടത്, ഈ പ്രസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളതൊന്ന് കൈയുടെ ഒരു പടം വരച്ച് വെച്ചിട്ട് അവിടെ പ്രസ് ചെയ്ത് വെക്കുക, മറന്നു പോകാതിരിക്കാൻ വേണ്ടി. കയ്യിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുളിച്ചൊക്കെ കഴിയുമ്പോഴേക്കും രാത്രിയാകുമ്പോഴേക്കും അത് മാഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടൊരു കൈയുടെ പടം വരച്ച് വെച്ചിട്ട് ഞാനാ കാണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങളത് പോയിൻ്റ് ചെയ്ത് വെക്കുക. ഒരാഴ്ച അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മനസ്സിലായിക്കോളും. പിന്നെ സ്ഥലങ്ങൾ നമുക്ക് മറക്കില്ല. ഇതൊരു ദിവസം 3 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇങ്ങനെ വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ.
ഒന്നുമില്ലാതെ ചെയ്യുന്നത് നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തലച്ചോറിലേക്കൊക്കെ ബ്ലഡ് കയറും ആവശ്യത്തിന്. ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഒഴിവാവാൻ സാധ്യതകളും ഉണ്ട്. ഞാൻ പ്രസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇത് ഒരുപാട് പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇവിടെ തൊട്ട് താഴെയായിട്ട് ഇവിടെ, ഇതിൻ്റെ തൊട്ട് താഴെ ഇവിടെ, ഈ ഞരമ്പിൻ്റെ അവിടെ. പിന്നീട് ഇവിടെയാണ്. ഇവിടെ കൈ വെച്ച് നോക്കുമ്പോൾ ഈ ഞരമ്പ് അനങ്ങുന്നുണ്ടാവും. അത് ഹാർട്ടിൽ നിന്ന് നേരിട്ട് വരുന്നതാണ്. അപ്പോൾ അവിടെ ഒരെണ്ണം. പിന്നെ ഇവിടെ ഈ രണ്ട് ഇതിൻ്റെ നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ വരണം. പിന്നെ ഇതിൻ്റെ ഈ വിരലിൻ്റെ നേരെ ഇവിടെ വരുമ്പോൾ രണ്ടിൻ്റെ ഇവിടെ വരുമ്പോൾ ഇതിവിടെ വരണം. ഇതുപോലെ തന്നെ ഇത് ഇവിടെ വരണം. പിന്നെയുള്ളത് ഇവിടെയാണ്, ഈ വരയുടെ നേരെ. ഇനിയുള്ളത് ഇവിടെയാണ്, ഈ വിരലിൻ്റെ ഇവിടെ. ഈ വിരലുകളുടെയൊക്കെ എനർജി സ്പോട്ടാണത്. ഈ വിരലുകളുടെ എല്ലാം ഈ അറ്റത്ത് ഇങ്ങനെ ചെയ്യുന്നത് പനി കുറയാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒന്ന്, വിരൽ ചരിച്ച് പിടിച്ചിട്ട് ഇതിവിടെ ഒന്ന്. പിന്നെ ഈ വിരൽ, ഈ നടുവിരലിന് രണ്ട് സ്ഥലത്ത് മാത്രം മതി. അതുപോലെ ഈ തള്ളവിരലിന് ഒരു സ്ഥലത്ത് മതി. ഇനി ഇവിടെ ആകുമ്പോൾ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ഇപ്പം എന്നോട് ആ ഗുരുജി പറഞ്ഞത്, ഞാനിവിടുന്ന് പോവുകയാണ്, ഗുരുവായൂർക്ക് പോവുകയാണ്, അപ്പം നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റുമെങ്കിൽ വരിക, അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഈ പ്രസ്സിങ് മുടങ്ങാതെ ചെയ്യുക എന്നാണ് എന്നോട് പറഞ്ഞത്. നീഡിൽ വേണ്ട, പ്രസ്സിങ്. അപ്പോൾ ഈ വിരലിൻ്റെ ഇതെല്ലാം ഇവിടെ കഴിഞ്ഞു. ഇനി മറുവശം പിടിച്ചിട്ട് ഈ ഇതിൻ്റെ ഇവിടെയായിട്ട് ഇതിവിടെ ഒരെണ്ണം ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം 17 പ്രാവശ്യം ഈ വിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അത് പോയിൻ്റുള്ള സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ അതുകൊണ്ട് ഇങ്ങനെ ചെയ്താലും മതി. കൈ എടുക്കരുത്, ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ എടുക്കരുത്, കൈ അവിടെ തന്നെ വച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണം. നിങ്ങളിത് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വേദന മാറുന്നത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞത് മാതിരി ചെയ്യാവൂ. നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ഇത് മാത്രം ചെയ്തുകൊണ്ട് വീട്ടിലിരിക്കരുത്. ആൾ ചിലപ്പോൾ ക്ലോസ് ആകും. വണ്ടി വിളിക്കുന്ന നേരം കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുന്ന നേരത്തും ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, കാരണം ആ അരമണിക്കൂർ ഗോൾഡൻ ടൈമാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം. അതിന് ഏറ്റവും നല്ല മാർഗം ഇത് തന്നെയാണ്. Thank you for watching.